Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കേരള സീനിയർ സിറ്റിസൺ ഫോറം തെരൂർ യൂണിറ്റിന്റെ 10-ാം വാർഷികാഘോഷവും കുടുംബസംഗമവും തെരൂർ യുപി സ്കൂളിൽ വെച്ച് നടന്നു. കെഎസ്സിഎഫ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ വി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
അതിനേക്കാളും ഏറ്റവും വലിയ മഹത്തരമായിട്ടൊരു കാര്യമാണ് അദ്ദേഹത്തിന്റെ ജന്മസിദ്ധമായിട്ടുള്ള ഈ കഴിവ് ആളുകളെ പ്രബോധിപ്പിക്കുക, ഉത്ബോധിപ്പിക്കുക. ആ കഴിവ് എല്ലാവർക്കും കിട്ടില്ല. ഒരു ഡോക്ടറാകാൻ ആർക്കും സാധിക്കും? പ്രൊഫഷണൽ വിദ്യാഭ്യാസം തന്നെ. അപ്പൊ അങ്ങനെയുള്ളവരെ ശരിക്കും നമ്മൾ ഉപയോഗപ്പെടുത്തണം. അത് അദ്ദേഹം തയ്യാറാകുമെന്ന് തന്നെയാണ് ഞാൻ ധരിക്കുന്നത്. അതുപോലെ ഞാൻ അദ്ദേഹത്തിന്റെ നമ്പർ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ അയാളെ ഉപദ്രവിക്കും പറഞ്ഞു ആകാം എന്ന് തന്നെ അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ വിഷയത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഞാൻ പറയാൻ ആഗ്രഹിച്ച ചില കാര്യം അദ്ദേഹം കവർന്നെടുത്തിട്ടുണ്ട് ഞാൻ അറിയാതെ. അത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ പ്രായമുള്ളവരുടെ ഒരു സ്ഥലം. ഈ പ്രായമുള്ളതെന്ന് പറയുമ്പോൾ സിറ്റിസന്മാരെന്ന് പറയുന്നത് അല്ലേ? മുതിർന്ന പൗരന്മാരെന്ന് പറയുന്നത്. മലയാളത്തിൽ നമ്മൾ എന്താ പറയുക?
യൂണിറ്റ് പ്രസിഡന്റ് കെ കുഞ്ഞിക്കണ്ണൻ നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ ജില്ലാ മെഡിക്കൽ ഓഫീസർ പീയൂഷ് എം നമ്പൂതിരി വിശിഷ്ടാതിഥിയായി. സംഗമത്തിൽ Indian Air Force surgeon K K Arun Jishnu, വിമുക്ത ഭടന്മാരായ K Padmanabhan Nambiar, M P Haridasan, retired Indian navy ഉദ്യോഗസ്ഥൻ എ രാമചന്ദ്രൻ എന്നിവരെ ആദരിച്ചു. സംസ്ഥാന സിബിഎസ്ഇ കലോത്സവത്തിൽ ഭരതനാട്യത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കിയ ജാൻവി നമ്പ്യാരെയും അനുമോദിച്ചു. തെരൂർ unit secretary P M Bhaskaran, K Vijayan, V R Bhaskaran, P C Padmanabhan, K R Theroor, P C Musa Haji, A Ramachandran, M G Chithra തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Mattannur.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.